Kerala Blasters FCയുടെ ഈ സീസണിലെ ആദ്യത്തെ മത്സരം ഇന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ. 87-ാമത്തെ മിനിറ്റിൽ കോൾഡോ ഒബിയേറ്റ നേടിയ ഹെഡർ ഗോളിന്റെ മികവിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആശ്വസിക്കാനുള്ള വകകളും സങ്കടപ്പെടാനുള്ള വകകളും നമുക്ക് ഒരുപാടുണ്ട്. ആശ്വസിക്കാനുള്ള വക എന്താണെന്ന് വെച്ചാൽ പുതിയ താരമായിട്ടുള്ള കോൾഡോ ഒബിയേറ്റയുടെ ലിങ്ക് പ്ലേ നമ്മളെ അത്യാവശ്യം ഇംപ്രസ് ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ പ്രതിരോധത്തിലേക്ക് നോക്കുമ്പോൾ യുവാൻ റോഡ്രിഗസ് മാർക്കോ ലെസ്കോവിച്ചിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയ്ക്ക് കിട്ടിയ ഏറ്റവും മികച്ച അസറ്റാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനം തന്നെയായിരുന്നു. ഏരിയൽ ബോളുകളെല്ലാം പുള്ളി കളക്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുകൂടാതെ മനോഹരമായിട്ടുള്ള ഇന്റർസെപ്ഷനുകളും റോഡ്രിഗസിൽ നിന്നുണ്ടായി. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയ ആ ഒരു ഗോളിനുള്ള കൃത്യമായിട്ടുള്ള ക്രോസും സപ്ലൈ ചെയ്യാൻ അദ്ദേഹത്തിനെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വിങ് ബാക്കുകളുടെ പ്രകടനം പതിവ് പോലെ ഇത്തവണയും നിരാശപ്പെടുത്തി. ലക്ഷക്കണക്കിന് ക്രോസുകൾ വിങ് ബാക്കിൽ നിന്നും ഉതിർത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ സീസണും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒന്നും ഫലപ്രദമായിട്ട് വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ സെറ്റ് പീസുകളുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ആസൂത്രിതമായിട്ട് നമ്മൾ സെറ്റ് പീസ് എടുക്കുന്നുണ്ടെങ്കിൽ പോലും എടുക്കുന്നുണ്ട്, അത് വളരെ വലിയൊരു പോസിറ്റീവ് സൈനാണ്. പക്ഷേ ആദ്യ മത്സരത്തിൽ അത് ഫലവത്തായില്ല എന്നുള്ളത് സത്യമാണ്. പിച്ചിന്റെ കണ്ടീഷൻസും പിന്നെ നമുക്കൊരു 3 ആഴ്ച മാത്രമല്ലേ ട്രെയിൻ ചെയ്യാൻ സമയം കിട്ടിയിട്ടുള്ളൂ എന്നുള്ള ഘടകങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്കതിനെ അംഗീകരിച്ചു വിടാം. പിന്നെ അഡ്രിയാൻ ലൂണയെ സംബന്ധിച്ചിടത്തോളം അഡ്രിയാൻ ലൂണയുടെ വളരെ മോശം ദിവസങ്ങളിൽ ഒന്നായിരുന്നു ഇന്നത്തേത്. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചത് അഡ്രിയാൻ ലൂണ തന്നെയാണ്. ഞാൻ പറയുന്നത് ഒന്നുകൂടെ കേൾക്കണം. അഡ്രിയാൻ ലൂണയുടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് ഇന്ന് മോശമായിരുന്നെങ്കിൽ പോലും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ അഡ്രിയാൻ ലൂണ തന്നെയായിരുന്നു. ഈ മനുഷ്യനില്ലാതെ ഈ ഒരു ടീമിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ലൂണ നിറം മങ്ങി കളിച്ചാൽ പോലും, അതായത് ലൂണ പണ്ട് ആരായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. ആ ലൂണയുടെ നിഴൽ പോലുമല്ല ഇന്ന് ലൂണ കളിക്കുന്ന സമയത്ത്. പക്ഷേ ടീമിലെ ഏറ്റവും മികച്ച താരം ലൂണ തന്നെയായിരുന്നു. അപ്പം ലൂണ പഴയ ലൂണ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു എന്ന് നമുക്ക് ഓർക്കാം. പിന്നെ വിങ് ബാക്കുകൾ നമ്മളെ നിരാശപ്പെടുത്തി. കൊറോസിങ്ങിന്റെ കാര്യം ഞാൻ തൽക്കാലം ഒന്നും പറയുന്നില്ല. വിപിൻ മോഹനന്റെ കാര്യം പറയാനാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും മോശം സ്റ്റേജിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോയത് എന്ന് വേണമെങ്കിൽ പറയാം. മധ്യനിര നമ്മുടെ ഒരു ടീമിന്റെ ഫുട്ബോളിലെ ഓർക്കസ്ട്രേറ്റർ, ചീഫ് ഓർക്കസ്ട്രേറ്റർ എന്ന് വിളിക്കുന്നത് ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. നമ്മൾ ആ പൊസിഷനിൽ നല്ല വീക്കാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ പോസിറ്റീവ് ആയിട്ടുള്ള സൈൻ പതിവ് പോലെ നമ്മുടെ മത്സരം കാണാൻ 100K-ലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. മാർക്കറ്റും ഫാൻസും എല്ലാം നമുക്കുണ്ടെങ്കിൽ പോലും ആശങ്കപ്പെടാനുള്ള വസ്തുത വളരെ കൂടുതലാണ്. മുംബൈ സിറ്റി FCക്കെതിരെ ഈ ഒരു ടീമും കൊണ്ടുപോയി നമ്മളങ്ങനെ കളിക്കും എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. സോ ഡിഫൻസ് അത്യാവശ്യം നന്നായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ടത്. പക്ഷേ വിങ് ബാക്കിന്റെ കാര്യത്തിൽ സാറ്റിസ്ഫൈങ് അല്ല. മധ്യനിര അത്യാവശ്യം ഇളകി കിടക്കുക തന്നെയാണ്. മുന്നേറ്റ നിരയിൽ പുതിയ താരങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. പോർച്ചുഗീസ് താരമായിട്ടുള്ള തിയാഗോ ഇറങ്ങി കഴിയുമ്പോൾ എന്തായിരിക്കും എന്ന് കാത്തിരുന്ന് കാണാം. മൊത്തത്തിൽ കൊള്ളാം എന്നുള്ളത് സംതൃപ്തിയൊന്നുമില്ല എന്നുള്ള വസ്തുത അംഗീകരിക്കേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ എഴുതി ചേർത്താൽ എനിക്ക് വായിച്ചു നോക്കി ഒന്ന് ചുകിക്കായിരുന്നു.